സ്നേഹമുള്ളവരെ, J B Koshy commission report പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി കെ എൽ സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് കേരളത്തിൽ ഉടനീളം നയിക്കുന്ന ആയിരം യോഗങ്ങളുടെ ഭാഗമായി വരാപ്പുഴ അതിരൂപത കെ എൽ സിയുടെ നേതൃത്വത്തിൽ കൂനമ്മാവ് മേഖലയിൽ നമ്മുടെ ഇടവകയിൽ ജെ ബി കോശി കമ്മീഷൻ പ്രചാരണ യോഗം ഈ വരുന്ന ഞായറാഴ്ച നാളെ പതിനൊന്ന് മണിക്ക് നടത്തപ്പെടുന്നു. ജാതി സെൻസസ് നടപ്പിലാക്കി ലത്തീൻ കത്തോലിക്കരുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഊന്നൽ നൽകുന്ന ഈ പരിപാടിയിലേക്ക് നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.